വെറുതെയാണോ ലോകം പറഞ്ഞത്? മടവൂർ ശൈഖിലൂടെയല്ലാതെ ഒരനുഗ്രഹവും നമുക്ക് കിട്ടിയിട്ടില്ല. എന്താ സംശയമുണ്ടോ?
ഏയ്.
ഒരിക്കലുമില്ല. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മളിൽ നിന്നൊഴിവായിട്ടുണ്ടോ, ഏതെല്ലാം നിഅമത്തുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ, അത് മടവൂർ ശൈഖുനയിലൂടെയല്ലാതെ അക്കാലത്തുള്ള ഒരാൾക്കും കിട്ടിയിട്ടില്ല. ഇന്നും അങ്ങനെയാണ്. ശൈഖുനായുടെ വഴിയിൽ ആ സ്ഥാനത്തിരിക്കുന്ന മശായിഖന്മാർ അവരിലൂടെയല്ലാതെ ഒരാൾക്ക് പോലും അള്ളാഹുവിന്റെ ഒരു സഹായവും കിട്ടുന്നില്ല. കാരണം അതാണ് മഹല്ലു നദറില്ലാഹി അസ്സ വജല്ല മിനൽ ആലം ഫീ കുല്ലി സമാൻ.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, എന്തൊക്കെ ഇയാൾ ഈ പറയണത് നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? മടവൂർ ഔലിയകാക്ക ജനിക്കുന്നതിന് മുമ്പ് അപ്പം നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ലേ? എന്തെങ്കിലും പറയണേന് എന്തെങ്കിലും ഒരു അന്തം കുന്തവും വേണ്ടേ അല്ലേ? ഇത് അന്തവുമില്ലൊരു കുന്തവുമില്ല എന്ന് പറഞ്ഞ അവസ്ഥ വരെ എത്തി. ഇവിടെ CM Madavoor ഔലിയയിലൂടെ അല്ലാതെ അമ്മക്കൊന്നും കിട്ടണില്ല എന്നാ, കിട്ടിയിട്ടുമില്ല എന്നുള്ളതാ. എന്താവട്ടെ, ഇവരിതുപോലെയൊക്കെ പറയുന്നുണ്ടാവും. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ പറയപ്പെട്ട ഈ മുസ്ലിയാരൊക്കെ എന്താണ് ഇസ്ലാം ദീനിനെ കുറിച്ച് പഠിച്ചിട്ടുള്ളത്? ഈ ഷെയ്ഖ് മടവൂർ എന്ന് ഇവർ പറയുന്ന ചിറ്റടിമേത്തൽ അബൂബക്കർ ബാഖവി, അയാള് ജനിക്കുന്നതിന് മുമ്പ് ലോകത്തിന്റെ കാര്യങ്ങൾ ആരാണ് സംവിധാനിച്ചിരുന്നത് നോക്കിയിരുന്നതൊക്കെ അള്ളയാണെന്ന് പറയാന് ഇത്രക്ക് വലിയ വിഷമമാണോ noushad ahsani എങ്ങക്കൊക്കെ ആണോ? നിങ്ങള് ഒരുപാട് കിതാബ് ഓതി എന്നും പറഞ്ഞിട്ട് കിതാബും തലയിൽ വെച്ചും കൊണ്ട് നടക്കണ്ടല്ലോ, കണ്ടനം മണ്ടനം അല്ലേ? ആ സംവാദം എന്നൊക്കെ പറഞ്ഞിട്ട് മുഖാമുഖം കണ്ടനം മണ്ടനം ഒന്നുമില്ല, ഒക്കെ വയറ്റുപയപ്പാണെന്ന് ഈ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിറ്റക്ക് ഷിർക്ക് എന്താന്ന് തിരിഞ്ഞിട്ടില്ല, ഇവിറ്റക്ക് തൗഹീദ് എന്താന്നും മനസ്സിലായിട്ടില്ല. ഷിർക്ക് മനസ്സിലായവനല്ലേ തൗഹീദ് നിലനിർത്താൻ കഴിയുള്ളൂ അല്ലേ? തൗഹീദ് എന്താന്ന് നമുക്ക് മനസ്സിലായി, ഇനി ഷിർക്കും കൂടി എന്താന്ന് മനസ്സിലാവണല്ലോ. അല്ലെങ്കിൽ ഷിർക്ക് ചെയ്യും, ഷിർക്ക് ചെയ്യുമ്പോൾ തൗഹീദ് നഷ്ടപ്പെടും. എന്താ തൗഹീദ്? അപ്പൊ ചോദിക്കും, തൗഹീദ് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? തൗഹീദ് എന്ന് ഹദീസിലുണ്ടോ? ഇവിറ്റക്ക് തൗഹീദും അറിയില്ല, ഷിർക്കും അറിയില്ല, ഒന്നും അറിയില്ല. ഇവിറ്റക്ക് അന്ധവിശ്വാസം മാത്രമാണ് അറിയുക. എന്നിട്ടോ ആ അന്ധവിശ്വാസം ഈ ജനങ്ങളിലേക്ക് അങ്ങനെ ഉന്തിത്തള്ളിയും കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഷിർക്ക്? ഷിർക്ക് എങ്ങനെയാണ് വരുന്നത്? ഇതിനെക്കുറിച്ച് വ്യക്തതയില്ലെങ്കിൽ ഇതുപോലെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഏതായാലും ഇൻഷാ അല്ലാഹ് കൂടുതൽ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഫൈസൽ മുസ്ലിയാരുടെ ഷിർക്ക് എന്ന പാതകത്തിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കേണ്ടതിൻ്റെയും ഷിർക്ക് മനസ്സിലാക്കേണ്ടതിൻ്റെയും ഒക്കെ സംബന്ധമായിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇനി വരാനുള്ളത്. കാണുക, മനസ്സിലാക്കുക.
ഷിർക്കെന്തെന്ന് അറിയാത്തവന് തൗഹീദ് നിലനിർത്താൻ കഴിയില്ല. തൗഹീദ് ഇല്ലാത്ത ഒരാള് അവൻ കാലകാലം നരകത്തിലായിരിക്കും. ഖാലിദീന ഫിഹ ജഹന്നം, യാതൊരു സംശയവുമില്ല. പൊന്നു സഹോദരന്മാരെ, നാളത്തെ കാര്യമാണ്, ഖബറിലെ കാര്യമാണ്, നാളെ നരക ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടേണ്ട കാര്യമാണ്, അള്ളാഹുവിൻ്റെ സുരലോക സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കേണ്ട കാര്യമാണ്. മിസ് ചെയ്യാതെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുപോലെ അറിഞ്ഞ കാര്യങ്ങൾ, മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുക, ഇതുപോലെയുള്ള വീഡിയോകൾ മുന്നിലേക്ക് എത്തിച്ചു തരിക എന്നതാണ് എന്നെ കൊണ്ടൊക്കെ കഴിയുന്നത്. അത് ഞാൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ കേട്ടത്, മനസ്സിലാക്കിയത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കാണാം. അതിൽ നിന്ന് എന്താണോ ശരി എന്നുള്ളത് തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ് പറയുവാനുള്ളത്. വീഡിയോയിലേക്ക്.
അള്ളാഹു തആല ചോദിക്കുന്നതാണ്, നാളെ പരലോകത്ത് നരകത്തിലേക്ക് പോകാൻ വിധിക്കപ്പെടുന്ന മനുഷ്യൻ ദുനിയാവിൽ ശിർക്ക് ചെയ്തിട്ട് ആ ശിർക്കിന്റെ പേരിൽ നരകത്തിൽ പോകേണ്ടി വരുമ്പോൾ അള്ളാഹു തആല ചോദിക്കുന്ന ചോദ്യം ഹദീസിൽ കാണാൻ നബി തങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹ് ചോദിക്കുമ്പോഴാ, ദുനിയാവ് മുഴുവൻ നിന്റേതാണെങ്കിൽ, ദുനിയാവ് മുഴുവനും നിന്റേതാണെങ്കിൽ ഈ നരകത്തിൽ രക്ഷപ്പെടാൻ അത് മുഴുവൻ കൊടുക്കാൻ നീ തയ്യാറാണോ? നരകം നിശ്ചയിച്ച് നരകത്തിലേക്ക് പോകാൻ വിധിക്കുമ്പോ അള്ളാഹ് ചോദിക്കുക, ദുനിയാവ് മൊത്തം നിന്റേതാ വിചാരിക്കാം, അത് മൊത്തം കൊടുത്താൽ നിനക്ക് രക്ഷപ്പെടാം എന്നുണ്ടെങ്കിൽ നീ കൊടുക്കാൻ തയ്യാറാകുമോ? അതേ റബ്ബേ, ഞാൻ തയ്യാറാണ്, കൊടുക്കാം. ഖുർആൻ പറഞ്ഞില്ലേ, യൗമ യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ. മക്കളെ കൊടുക്കാം, ഭാര്യയെ കൊടുക്കാം, പ്രിയപ്പെട്ടവരെല്ലാം കൊടുക്കാം, എല്ലാ മനുഷ്യന്മാരെയും കൊടുക്കാം. വമൻ ഫിൽ അർളി ജമീഅ സുമ്മ യുൻജീ. ഭൂമിയിലെ എല്ലാവരെയും നൽകിയാലും എന്നെ രക്ഷപ്പെടുത്തുമെങ്കിൽ റബ്ബേ ഞാൻ തയ്യാറാണ്. ഇപ്പൊ പറയുമല്ലോ, ആ ഉസ്താദ് നരകത്തില, ഈ ആളുകൾ നരകത്തില, ഇപ്പോഴത്തെ ഭൂരിപക്ഷം നരകത്തില, എന്റെ ബാപ്പ നരകത്തില, എന്നാ ഞാനും പോയിക്കോളാം. ധിക്കാരമാണ്, വിവരക്കേടാണ്. അവിടെ പറയുന്ന വാക്ക് വമൻ ഫിൽ അർളി ജമീഅ, ഭൂമിയിലെ എല്ലാ മനുഷ്യന്മാരെയും നരകത്തിലേക്ക് എറിയാൻ ഞാൻ സമ്മതിച്ചാൽ എന്നെ രക്ഷപ്പെടുത്തുമോ? എങ്കിൽ ഞാൻ തയ്യാറാണ്. പക്ഷേ ഇല്ല, കല്ലാ ഇന്നഹാ ലളാ നസാഅതൻ ലിശവാ തദ്ഉ മൻ അദ്ബറ വതവല്ലാ. കാര്യം അങ്ങനെയല്ല, ഒരാളെ പകരം കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റൂല. ഇന്നഹാ ലളാ, തീർച്ചയായും അത് ആളിക്കത്തുന്ന നരകമാണ്. അത് പിന്തിരിഞ്ഞു പോകുന്നതിനെപ്പോലും തിരിച്ചു വിളിക്കുന്നതാണ്. തലയുടെ തൊലിയെപ്പോലും എരിച്ചു കളയുന്ന തീയാണത് എന്ന് അല്ല പഠിപ്പിക്കാൻ നമ്മളെ. അപ്പൊ റബ്ബ് ചോദിക്കുന്നതാണ്, ദുനിയാവ് മൊത്തം നിന്റേതാണെങ്കിൽ അതെല്ലാം കൊടുക്കാൻ നിനക്കിപ്പോൾ സമ്മതമാകുമോ? റബ്ബെ കൊടുക്കാം, റെഡിയാണ്, എനിക്ക് രക്ഷപ്പെട്ടാൽ മതി. അല്ല പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ നിന്നോട് ദുനിയാവെന്ന് ആവശ്യപ്പെട്ടത് ഇതിനേക്കാൾ എത്രയോ നിസ്സാരമായ കാര്യമായിരുന്നല്ലോ. നിന്റെ മുതൽ മൊത്തം കൊടുക്കാൻ പറഞ്ഞിട്ടില്ല, നിന്റെ എല്ലാം നൽകാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടത് വളരെ ചെറിയ കാര്യമായിരുന്നു. അല്ലാ തുശ്രിക ബീ ശൈആ, എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്, ഇതല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഫഅബൈത ഇല്ല ശിർക, നിനക്കാവട്ടെ ശിർക്ക് ചെയ്തേ മതിയാകുമായിരുന്നല്ലോ. അള്ളാന്റെ ചോദ്യമാണ്, നബി ഞങ്ങൾ പഠിപ്പിച്ചതാണ്, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
അല്ല ചോദിക്കാൻ, നിന്നോട് ആകെ ഞാൻ പറഞ്ഞെന്ത്? എന്നിൽ പങ്ക് ചേർക്കാൻ പാടില്ല, നിനക്കാവട്ടെ പങ്ക് ചേർത്തേ മതിയാകുമായിരുന്നു. കോഴിക്കോട്ടെ CM madavoor ലോകം നിയന്ത്രിക്കുന്നത് വിശ്വസിച്ചിട്ട് നമുക്ക് എന്താ കിട്ടാനുള്ളത്? അയാൾ ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് വിശ്വസിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാൻ? സ്വർഗം നഷ്ടപ്പെടുമെന്നല്ലാതെ വേറെന്താ കിട്ടാനുള്ളത്? മുഹീദ്ദീൻ ശൈഖ് ഖുതുബുൽ അഖ്താബാണ് എല്ലാത്തിനെയും മേലെ നിയന്ത്രിക്കുന്ന ആളാണ് വിശ്വസിച്ചാൽ നമുക്ക് എന്താ കിട്ടാനുള്ളത്? ഈമാൻ കാര്യമാണോ അത്? ഇസ്ലാം കാര്യമാണോ അത്? സുഹൈബിയാണോ മൊയ്തീൻ ശൈഖ്? താബിയാണോ മൊയ്തീൻ ശൈഖ്? ഒരിക്കലുമല്ല. അതിന് വാശി പിടിച്ച്, അതിന് മറുപടി വെച്ച്, അതിന് വഴുത് തിരിച്ച് വഴുത് വെച്ച്, അതിന് അങ്ങേയറ്റം വാശിയോടെ ഇറങ്ങിയിട്ട് എന്ത് നേട്ടമാണ് സഹോദരന്മാരെ നേടാനുള്ളത്? ഇന്ന് മരിച്ചാലും സ്വർഗത്ത് കണ്ടു പോകാൻ പറ്റണം. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. നരകത്തിൽ രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടാൽ അവനാണ് വിജയിച്ചവൻ, അല്ലാത്തൊന്നും വിജയമല്ല. സഹോദരന്മാരെ, അത് കിട്ടണം. നമുക്ക് ഇപ്പം മരിക്കേണ്ടി വന്നാലും സന്തോഷത്തോടെ കണ്ണടക്കാൻ പറ്റണം. യാ അയ്യത്തുൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ ഫദ്ഖുലീ ഫീ ഇബാദി വദ്ഖുലീ ജന്നതി. സമാധാനമടഞ്ഞ ആത്മാവേ, വരൂ, നീ റബ്ബിലേക്ക് മടങ്ങൂ. അള്ളാഹ്ക്ക് നിന്റെ കാര്യത്തിൽ തൃപ്തിയാണ്, നിനക്ക് അള്ളാഹിനെ കുറിച്ചും തൃപ്തിയാണ്. കണ്ടോ, വല്ലാത്ത വാക്കാണത്. നിനക്ക് അള്ളാഹിനെ തൃപ്തിയാണ്, അള്ളാഹ്ക്ക് നിന്നെയും തൃപ്തിയാണ്. നമുക്ക് പറയാൻ പറ്റുമോ എന്റെ റബ്ബിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന്? എനിക്ക് എന്റെ റബ്ബ് മതി, എനിക്ക് പ്രാർത്ഥിക്കാൻ, എനിക്ക് നേർച്ച നേരാൻ, എനിക്ക് വഴിപാടർപ്പിക്കാൻ, എനിക്ക് സത്യം ചെയ്യാൻ, എനിക്ക് സങ്കടം പറയാൻ, എനിക്ക് എന്റെ ആവശ്യങ്ങളെ ബോധിപ്പിക്കാൻ എനിക്ക് എന്റെ റബ്ബ് മതി. ഹസ്ബി അല്ലാ, എനിക്ക് അല്ലാ മതി, ആ അള്ളാഹ് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നുവെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അള്ളാഹ്ക്ക് നമ്മെ തൃപ്തിയാണ് പറയാൻ കഴിയുമോ? സ്വഹാബികളെ പറ്റി അള്ളാഹ് പറഞ്ഞെന്താ? റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാഹ് അവരെ തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹിനെ തൃപ്തിപ്പെട്ടു. മരിക്കുമ്പോ സമാധാനം കിട്ടണോ? റാളിയത്തൻ മർളിയ, അള്ളാഹിനെ കുറിച്ച് തൃപ്തിയാവണം, അള്ളാഹ്ക്ക് നമ്മളെ പറ്റി തൃപ്തിയാവണം. എങ്കിൽ വരൂ സമാധാനമടഞ്ഞ ആത്മാവേ, എന്റെ അടിമ കൂട്ടത്തിൽ ഫദ്ഖുലി ജന്നതി, എന്റെ സ്വർഗത്തിലേക്ക് നീ പ്രവേശിച്ചോ എന്ന സന്തോഷ വാർത്ത കേട്ട് ഇവിടുന്ന് പോകാൻ കഴിഞ്ഞാൽ ജീവിതം ധന്യമായി. റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലെങ്കിൽ ആ ഭയാനകമായ നരകാഗ്നിയിൽ അറ്റമില്ലാത്ത കാലം വെന്തെരിയുന്ന, ജീവിക്കുന്നുമില്ല മരിക്കുന്നുമില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ ലോകം കണ്ട തെമ്മാടികളെയും ധിക്കാരികളുടെയും തോന്നിവാസികളുടെയും കൂട്ടത്തിൽ അവിടെ കിടന്ന് കല്ലും മനുഷ്യനും ഇന്ധനമാകുന്ന കൂട്ടത്തിൽ ആ നരകത്തിന്റെ വിറകായി ഇന്ധനമായി മാറുന്നൊരു ഗതികേട് സഹോദരന്മാരെ നമുക്കാർക്കും വരാൻ പാടില്ല. അള്ളാഹു തആല എല്ലാം കാത്തുരക്ഷിക്കുമാർ. ദീന് പഠിക്കുക, നമ്മൾ ഖുർആൻ പഠിക്കുക, ഹദീസ് പഠിക്കുക. ആർക്ക് വേണ്ടിയും പരലോകം നഷ്ടപ്പെടുത്തണ്ട. ഉമ്മ അങ്ങനെയാണ്, വാപ്പ അങ്ങനെയാണ്, മഹൽ അങ്ങനെയാണ്, ഭൂരിപക്ഷം അങ്ങനെയാണ്, കുടുംബങ്ങൾ അങ്ങനെയാണ്. അതൊക്കെ ദുന്യാവിലേ ഉള്ളൂ. ഇന്ന് മരിച്ച് ഖബർക്കാണ്ട് വെച്ചാൽ പിന്നെ ഓരാരും നമ്മളൊപ്പം ഉണ്ടാവില്ല. നമ്മളായി, നമ്മുടെ അമല് മാത്രമായി. അതുകൊണ്ട് അള്ളാഹിന്റെ റസൂലിന്റെ കൽപ്പനയ്ക്ക് അപ്പുറത്ത് ഒരു ഉമ്മയില്ല, ഒരു വാപ്പയില്ല, ഒരു മഹല്ലുമില്ല, ഒരാളുമില്ല. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ റബ്ബാണ്, പിന്നെ എൻ്റെ റസൂലാണ്. റളിയതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂല. അള്ളാഹിന്റെ റബ്ബായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഇസ്ലാമിന്റെ ദീനായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, മുഹമ്മദ് നബിയെ എൻ്റെ റസൂലായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് നാവുകൊണ്ട് ചൊല്ലിയാൽ പോരാ, മനസ്സുകൊണ്ട് തൃപ്തിയായി മാറണം. ആ നബി തങ്ങൾ പഠിപ്പിച്ചത് സമിഅ്നാ വ അത്വഅ്നാ, കേട്ടു, അനുസരിച്ചു, അതിനപ്പുറത്ത് ആര് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. അല്ലാഹു അക്ബർ, എനിക്ക് ഏറ്റവും വലുത് എൻ്റെ റബ്ബാണ്. ഹസ്ബി അല്ലാ, എനിക്കല്ല മതി. ഹസ്ബുനല്ലാ, ഞങ്ങൾക്കല്ല മതി. തവക്കൽതു അലല്ലാ, എല്ലാം അല്ലാഹു ഏൽപ്പിച്ചിരിക്കുന്നു. ചിലപ്പോൾ സന്തോഷം ഉണ്ടാകും, ചിലപ്പോൾ വിഷമമുണ്ടാകും, ചിലപ്പോൾ പ്രയാസം ഉണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും, നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടും, ചിലപ്പോൾ കൊല്ലപ്പെട്ടേക്കാം, എന്ത് ബഹിഷ്കരണം ഏർപ്പെടുത്തപ്പെട്ടേക്കാം. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ, എൻ്റെ റബ്ബിലേക്ക് ഞാൻ പോകും, എൻ്റെ റബ്ബിലേക്ക് വഴി കാണിച്ചു തരുമെന്ന ഇബ്രാഹിം നബിയുടെ ആ പ്രഖ്യാപനം സഹോദരൻ നമുക്കും ഒരു വഴികാട്ടിയായി മാറണം. അല്ലാഹു തആല നമുക്കെല്ലാം ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.